അഭിവന്ദ്യ പിതാക്കന്മാരെ പിതാവിന് അനുമോദനം നൽകുവാനായിട്ട് പ്രത്യേകം ക്ഷണിക്കുന്നു. വർഗീസ് ചക്കാലക്കൽ മെത്രാപ്പോലിത്തയ്ക്ക് ആശംസകൾ അർപ്പിക്കുവാൻ വേണ്ടി തലശ്ശേരി അതിരൂപത മെത്രാൻ ജോസഫ് പാംപ്ലാനി പിതാവിനെ ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. പ്രിയമുള്ളവരെ, അഭിവന്ദ്യ പിതാവിന് ആശംസകളുമായി A C C general secretary K C Venugopalan sir, അതുപോലെ തന്നെ നമ്മുടെ കോഴിക്കോടിൻ്റെ എം പി രാഘവൻ സാർ, വയനാടിൻ്റെ M L A Siddique sir എന്നിവരോട് എത്തിയിരിക്കുന്നു. ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതമോതുന്നു.